ഹലോ ഫ്രണ്ട്സ്, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരൊറ്റ ഫോൺ കോൾ, ഒരൊറ്റ കോൾ നമ്മുടെ ലച്ചുവിനെ ആകെ മാറ്റിമറിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. lachu ഇങ്ങനെ ഫോണൊക്കെ ചെയ്ത് ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നടന്ന് ഇങ്ങനെ ചെടികളിലൂടെ വിരലുകൾക്ക് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഫോണൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നത്, അതേപോലെ നമ്മുടെ lachu ഇങ്ങനെ ഫോണൊക്കെ ചെയ്ത് പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും keshuവും നമ്മുടെ shivaniയും ഗൗരിയമ്മയും ഒക്കെ ഇവരെ നമ്മുടെ ലച്ചുവിനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തോ കുഴപ്പമുണ്ടല്ലോ, ഇത് ആരുടെ അടുത്ത് സംസാരിക്കുന്നേ എന്നൊക്കെ പറയുവാട്ടോ. അപ്പൊ ഇവരെ എല്ലാരും കൂടി നമ്മുടെ ലച്ചുവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ lachu ഞാൻ ആരോടെങ്കിലും സംസാരിക്കും, നിങ്ങളോട് എന്തിനാ പറയുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഭവാനി അമ്മമ്മ ലച്ചുവിന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട്. നീ ആരോട് ഈ സംസാരിക്കുന്നേ, കൊഞ്ചി കുഴയുന്നേന്നൊക്കെ ചോദിച്ചിട്ടോ. ലാസ്റ്റ് നമ്മുടെ lachu തിരികെ നമ്മുടെ ഭവാനി അമ്മമ്മയുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് ഫോണൊക്കെ പിടിച്ച് മേടിച്ചിട്ട് പിന്നെയും സാരിയെ കൊടുത്ത്, കേരള സാരിയെ കൊടുത്ത് ഇങ്ങനെ എന്താ പറയാ വീണ്ടും ഫോണിലൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഭയങ്കര നാണത്തോടുകൂടി ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിന്ന് ചിരിച്ച് ഭയങ്കര കളിയും തമാശയായിട്ടൊക്കെ പോവുകയാട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ keshu ഇതൊന്ന് ചേച്ചീനൊന്നും പേടിപ്പിച്ചാലേ ഇതൊന്ന് നിക്കത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇവരെന്തോ പണി ഒപ്പിക്കുന്നുണ്ട് നമ്മുടെ shivaniയും ഗൗരിയമ്മയും keshuവും കൂടെ. ലാസ്റ്റ് നമ്മുടെ lachu ഫോൺ ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി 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 ഒരു മുറിയിലേക്ക് ഇങ്ങനെ കയറുവാണേ. അവിടെ എന്തോലും നമ്മുടെ lachu കണ്ട് പേടിക്കുന്നുണ്ട്. ശേഷം ഭയങ്കരമായിട്ട് അലറി ഒലിച്ച് കരയുന്നുണ്ട്. പിന്നെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഇവര് ഇതൊക്കെ നമ്മുടെ ലച്ചുവിനെ ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുകയായിരിക്കും. അപ്പൊ ഇവര് ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ lachu ഇങ്ങനെ അവിടെ ബോധം കെട്ട് കിടക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നേ. ഇനി നമ്മുടെ keshuവിന്റെയും shivaniയുടെയും ഗൗരിയമ്മയുടെയൊക്കെ കളി കാര്യമായോ അല്ലേ? നമ്മുടെ lachu സിദ്ധുവിനോടല്ലാതെ വേറെ ആരോട് സംസാരിക്കാനാ അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.